നമസ്കാരം. പതിനാറിന് രാവിലെയാണ് മണ്ണിടിഞ്ഞ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെയും ഓടിച്ചിരുന്ന ട്രക്കും കാണാതെയായത്. ഇന്നും തിരച്ചിൽ തുടരുകയാണ്. വീട്ടുകാർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ കാണിച്ച അനാസ്ഥ പറയാതിരിക്കാൻ പറ്റുകയുമില്ല. എന്നിരുന്നാലും സൈന്യം എത്തിയതോടെ ഏറെ പ്രതീക്ഷ കൈവന്നിരുന്നു. വിഷയത്തിൽ പല അവ്യക്തതകളും ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. പുഴയുടെ മൺകൂനയ്ക്കകത്ത് അർജുന്റെ ട്രക്ക് അകപ്പെട്ടോ എന്ന സംശയം ബലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അപകടമുണ്ടായ ശേഷം അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്നും ലോറിയുടെ എഞ്ചിൻ ഓണായെന്നുമുള്ള വാദങ്ങൾ എങ്ങനെ പൊരുത്തപ്പെടുമെന്ന സംശയവും ബാക്കിയാവുകയാണ്. അന്ന് രാവിലെ ആറ് വരെയുള്ള പ്രദേശത്തിന്റെ ഉപഗ്രഹ ചിത്രം I S R O ശേഖരിച്ച് ഉത്തര കന്നഡ ജില്ലാ അധികൃതർക്ക് നൽകിയിരുന്നു. ആ സമയം അർജുൻ ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥാനം അറിയുന്നത് പുഴയിലെ തിരച്ചിലിൽ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷയുണ്ടായിരുന്നത്. എന്നാൽ ഈ ഉപഗ്രഹ ചിത്രം ഗുണകരമായില്ലെന്നും വിലയിരുത്തലുണ്ട്. അതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുലർച്ചെ അർജുന്റെ ട്രക്ക് കടന്നുപോയ റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. അപകടം ഉണ്ടാകുന്നതിന് മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഷിരൂരിന് ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് കടന്നു പോകുന്നത് കാണുന്നുണ്ട്. അർജുന്റെ ട്രക്കിന്റെ സഞ്ചാരപാത ഏതാണ്ട് ഇതിൽ നിന്ന് വ്യക്തമാണ്. ബെലഗാവിയിൽ നിന്ന് വന്ന ട്രക്ക് പതിനാറിന് പുലർച്ചെ ഒന്നേ നാൽപ്പത്തിരണ്ടിനും രണ്ടേ നാൽപ്പത്തി ആറിനും കടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അതിനിടെ സൈന്യം ഇനിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായുണ്ടാകും. ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നും ലോറി കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പറഞ്ഞു. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കും. വിദഗ്ധ സംഘം ഡൽഹിയിൽ സജ്ജമാണ്. ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതിക്ക് കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രോ കൈമാറിയ ദൃശ്യങ്ങളിൽ നിന്ന് സൂചനകളില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. ദുരന്തം നടന്നതിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കിട്ടി. ദുരന്തം നടന്ന ദിവസം പുലർച്ചെ ആറ് മണിക്കുള്ള സാറ്റലൈറ്റ് ചിത്രമാണ് ഇസ്രോ കൈമാറിയത്. പതിനാറിന് പുലർച്ചെയുള്ള ചിത്രങ്ങൾ ആകെ കാർമേഘം മൂടിയ നിലയിലാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തെ ദൃശ്യം ഒന്നും കൃത്യമായി ലഭിച്ചിട്ടില്ലെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ആ ദൃശ്യത്തിൽ നിന്ന് അർജുന്റെ വാഹനമടക്കം കണ്ടുപിടിക്കാൻ കഴിയില്ല. ദുരന്തശേഷം ശേഖരിച്ച സാറ്റലൈറ്റ് ദൃശ്യം ലോറി വീണ്ടെടുക്കാൻ ഉപകരിക്കും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ട പ്രകാരം മേഘങ്ങളില്ലാത്ത സമയത്ത് നദിയുടെ ചിത്രങ്ങൾ ആർ സി എസ് പകർത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് എത്രത്തോളം മണ്ണ് എത്ര വ്യാപ്തിയിൽ വീണിട്ടുണ്ട് എന്നതിൽ പ്രാഥമിക വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്.
ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാകും പുഴയിലെ തിരച്ചിലിനി നടക്കുക. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട് കാണാതായ സ്ത്രീയുടേതെന്ന് കരുതുന്ന മൃതദേഹം അതിനിടെ കണ്ടെത്തി. പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഗോകർണയിലാണ് മൃതദേഹം കണ്ടത്. സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടേതാണെന്നാണ് സംശയം. അഴുകിയ നിലയിലാണ് മൃതദേഹം കാണപ്പെട്ടത്. ഡി എൻ എ പരിശോധനയിലൂടെയാണ് ആരുടേതാണ് മൃതദേഹമെന്ന് ഉറപ്പിക്കുക. കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഇന്നും തുടരും. ഇന്നേക്ക് എട്ട് ദിവസമായി അർജുനെ കാണാതായിട്ട്. പുഴയുടെ മറുകരയിൽ വെള്ളമുയർന്നപ്പോൾ കാണാതായ സ്ത്രീകളിൽ ഒരാളാണ് സന്ന ഹനുമന്തപ്പ. മണ്ണിടിച്ചിലിൽ വീണ് തകർന്നതിന് പിന്നാലെ സ്ത്രീ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇങ്ങനെ കാണാതായ നാലു പേരിൽ ഒരാളാണ് ഇവർ. ഉത്തര കന്നഡയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നന്ദി.